മികച്ച ഗാനങ്ങൾ കൊണ്ട് സമ്പന്നമാണ് മലയാള സിനിമ. ഒരുപാട് മികച്ച ഗാനരചയിതാക്കളും നമുക്കുണ്ട്. അതിൽ ചിലർ നമ്മെ വിട്ടു പോയവരുമാണ്. ഗാനരചന കൂടാതെ സിനിമയുടെ മറ്റു മേഖലകളിലും അവരുടെ കഴിവ് തെളിയിച്ചവരുമുണ്ട്. അവരിൽ പ്രധാനികളെ നമുക്കിന്ന് പരിചയപ്പെടാം. എല്ലാ പ്രേക്ഷകർക്കും silma media യുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. 2015-ൽ നമ്മെ വിട്ടുപോയ ഗാനരചയിതാവായിരുന്നു യൂസഫ് അലി കേച്ചേരി. ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾ അദ്ദേഹം നമുക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ എന്നും മലയാളികളുടെ ഹൃദയത്തിൽ തട്ടിയവയാണ്. കൂടുതൽ പേർക്ക് അറിയുമോ എന്നറിയില്ല, അദ്ദേഹം ഗാനരചന കൂടാതെ ചില സിനിമകൾ സംവിധാനവും ചെയ്തിട്ടുണ്ട്. 1973-ൽ പ്രേം നസീർ, ജയഭാരതി, അടൂർ ഭാസി തുടങ്ങിയവർ അഭിനയിച്ച മരം എന്ന സിനിമ അദ്ദേഹമാണ് സംവിധാനം ചെയ്തത്. കൂടാതെ MT Vasudevan നായരുടെ രചനയിൽ അംബിക, രവികുമാർ, സത്താർ തുടങ്ങിയവർ അഭിനയിച്ച നീലത്താമര, 1972-ൽ പ്രേം നസീർ, മധുബാല തുടങ്ങിയവർ അഭിനയിച്ച വനദേവതയും അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പിറന്ന സിനിമകളാണ്. ഈ മൂന്ന് ചിത്രങ്ങളിലും അദ്ദേഹം ഗാനരചനയും കൂടാതെ രണ്ട് ചിത്രങ്ങളുടെ നിർമ്മാണവും വനദേവത സിനിമയുടെ തിരക്കഥയും അദ്ദേഹത്തിന്റേതായിരുന്നു. യൂസഫ് അലി കേച്ചേരിയെ പോലെ തന്നെ നമ്മെ വിട്ടുപോയ ഗാനരചയിതാവായിരുന്നു ഗിരീഷ് പുത്തഞ്ചേരി. ചുരുങ്ങിയ കാലയളവിൽ തന്നെ റെക്കോർഡ് ഗാനങ്ങളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അതും മലയാളികൾ എന്നെന്നും ഓർത്തുപാടുന്ന ഗാനങ്ങൾ. ജോണി വാക്കർ എന്ന സിനിമയിലെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വലിയ വഴിത്തിരിവ്. കേരള സംസ്ഥാന അവാർഡ് 7 പ്രാവശ്യമാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. ഗാനരചനയ്ക്ക് പുറമെ അദ്ദേഹം ചില സിനിമകളുടെ തിരക്കഥയും രചിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് ബ്രഹ്മരക്ഷസ്, പല്ലാവൂർ ദേവനാരായണൻ, വടക്കുംനാഥൻ, കിന്നരിപ്പുഴയോരം തുടങ്ങിയവ. മേലേപ്പറമ്പിൽ ആൺവീട്, അടിവാരം, ഇക്കരെയാണെന്റെ മാനസം, ഓരോ വിളിയും കാതോർത്ത്, കേരള ഹൗസ് ഉടൻ വിൽപ്പനയ്ക്ക് തുടങ്ങിയ സിനിമകളുടെ കഥയും അദ്ദേഹത്തിന്റേതായിരുന്നു. ഇതുവരെ ഏകദേശം 29ഓളം സിനിമകൾ സംവിധാനം ചെയ്ത പ്രശസ്ത ഗാനരചയിതാവാണ് ശ്രീകുമാരൻ തമ്പി. കൂടാതെ 85ഓളം സിനിമകളുടെ തിരക്കഥയും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 85-കാരനായ അദ്ദേഹം ഇന്നും മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നു.
ചന്ദ്രകാന്തം, തിരുവോണം, മോഹിനിയാട്ടം, പുതിയ വെളിച്ചം, നായാട്ട്, ഗാനം, യുവജനോത്സവം, ബന്ധുക്കൾ ശത്രുക്കൾ തുടങ്ങിയവയാണ് അദ്ദേഹം സംവിധാനം ചെയ്ത 29 ചിത്രങ്ങളിൽ ചിലത്. കൂടാതെ ഒട്ടുമിക്ക ചിത്രങ്ങളുടെയും തിരക്കഥയും അദ്ദേഹത്തിന്റേതു തന്നെയാണ്. അദ്ദേഹത്തിന്റെ സിനിമകളെപ്പറ്റി മറ്റൊരു വീഡിയോ അടുത്തു തന്നെ ചെയ്യുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ മനസ്സിലുള്ള ഗാനരചയിതാക്കൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.